രാവിലെ തന്നെ വീട്ടുകാർ കൊമ്പും കൊമ്പും പുറത്ത് വെക്കണ്.
വണ്ടിയിലിരുന്നുകൊണ്ട് ഡാഡി ഒന്ന് തലമുടി ചീന്തിപ്പോ
കല്യാണം കഴിക്കാൻ കൊണ്ടുപോവാണ്.
ആടാ, സൂപ്പർ.
ചെയ്തിട്ട്.
പാലനം വേണ്ട, അകൊണപതികാരം.
ഏയ്, ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞില്ലേ, കംപ്ലീറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചു.
ഉപദേശങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല ശരമയ്യേ.
ഇവരെ തല്ലി കഴിയുമ്പോഴേക്കും നാളെ രാവിലെ പോട്ട്.
വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വേൾഡ് വാർ 4 നടക്കുന്നതിന്റെ ഖുലാശമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുത്തയക്കാണ്ടായിരുന്നു. അതിനുവേണ്ടി പെരുന്തൽമണ്ണ വന്നപ്പോൾ ഒടുക്കത്തെ മഴയും കൂട്ടത്തിൽ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പുഴ പോലത്തെ റോഡുകളും. ഗിവ് അവേ വിന്നേഴ്സ്, നിങ്ങളുടെ സാധനം പെട്ടെന്ന് എത്തുന്നതാണ്. ഈ കൊച്ചു കണ്ണാടിക്കുട്ടി നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂട്ടത്തിൽ എൻ്റെ ഒരു കുടുംബക്കാരനുമാണ്. ശേഷം പെരിന്തൽമണ്ണ തേയിലയിൽ പോയപ്പോൾ കൂട്ടുകാരനായ അഖിൽഷിയും ഫവാസും ഫർഹാനും കൂട്ടത്തിൽ ഞാനും കൂടി അവിടെ കിണിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഡെയിലി വ്ളോഗ്സിലുള്ള മോട്ടിവേറ്റർ അപ്പായി ആണെങ്കിൽ എൻ്റെ ഫുഡ് വ്ളോഗിനുള്ള മെയിൻ കാരണം ഇങ്ങേരാണ്. ശേഷം കൂടെ പഠിച്ച എല്ലാ കഴിവേറികൾക്കും ഒരു ടാറ്റയും കൊടുത്ത് എന്തോ ചെയ്യുമെന്ന് പറയാം. അതിനെക്കാട്ടും വലിയ കഴിവേറിയാണ് ഇവൻ. സബ്സ്ക്രൈബ്.